സൗഹൃദത്തിനും പ്രണയസല്ലാപങ്ങൾക്കും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനും അടുത്തറിയാനുമൊക്കെ നമുക്ക് ഡേറ്റിംഗ് ആപ്പ് ഉണ്ടല്ലേ? എന്നാലും കൂട്ടുകാരില്ലെങ്കിൽ ഒരു രസവുമില്ലെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മിൽ പലരും. പുതിയ സൗഹൃദങ്ങളും പുതിയ മേച്ചിൽപ്പുറങ്ങളുമൊക്കെ തേടാൻ ഡേറ്റിംഗ് ആപ്പ് വളരെ നമ്മെ സഹായിക്കുന്നുമുണ്ട്. ഇഷ്ടപ്പെട്ട ഒരാളെ സ്വൈപ്പ് ചെയ്ത് തിരഞ്ഞെടുത്ത് സുഹൃത്താക്കാം, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാം. ഇനി ഇഷ്ടപ്പെട്ടാലോ നേരിട്ട് ഒരിടത്ത് കണ്ടുമുട്ടുകയും ചെയ്യാം. ഇതാണ് ഡേറ്റിംഗ് ആപ്പ് പിന്തുടരുന്ന രീതി. ഇത് മനുഷ്യന്മാർക്കുള്ളതാണ്. ഇത്തരത്തിൽ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കും ഒരു ഡേറ്റിംഗ് ആപ്പ് ഉണ്ടെങ്കിലും അതും നായ്ക്കൾക്ക്. ആലോചിക്കുമ്പോൾ തന്നെ കിടിലനാണെന്ന് തോന്നുന്നില്ലേ? എന്നാൽ അത്തരത്തിലൊന്നുണ്ട്. ഹൈദരാബാദ് സാനിക്പുരി സ്വദേശിയായ മൗരി കൊല്ലംപിയാണ് ഈ ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീട്ടിലെ നായ്ക്കൾ പലപ്പോഴും ഒറ്റപ്പെടുന്നത് മൗര്യ പലതവണ കണ്ടിട്ടുണ്ട്. ഇതോടെയാണ് നായ്ക്കൾക്കും ഒരു ഡേറ്റിംഗ് ആപ്പ് ഉണ്ടെങ്കിൽ എന്ന ചിന്ത മനസ്സിലേക്ക് വന്നത്. കാരണം ഒറ്റപ്പെടുന്ന മനുഷ്യർക്കും പുതിയ സൗഹൃദം തേടി പോകുന്നവർക്കുമൊക്കെ ഡേറ്റിംഗ് ആപ്പ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വളർത്തുമൃഗങ്ങൾക്കും ആവാം എന്നതായി മൗര്യയുടെ ചിന്ത. അങ്ങനെയാണ് ഡാഫയർ എന്ന ആപ്പ് പിറന്നത്. നായ്ക്കൾക്ക് അവരുടെ സ്വന്തം സുഹൃത്തിനെ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഡേറ്റിംഗ് ആപ്പാണ് ഡാഫയർ. ഡേറ്റിംഗ് ആപ്പ് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? മൊബൈൽ ഫോണിൽ ഡാഫയർ ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്യണം. രജിസ്ട്രേഷൻ സമയത്ത് നായയുടെ പേര്, വയസ്സ്, സ്വഭാവം, ഇനം, സ്ഥലം, ഇഷ്ടങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ചേർത്ത് ഒരു പ്രൊഫൈൽ സൃഷ്ടിക്കണം. ഇതോടെ നായയുടെ ഒരു പ്രൊഫൈൽ ഗാലറി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടും. പിന്നീട് ഉടമകൾക്ക് പ്രൊഫൈലുകൾ പരിശോധിച്ച് സമീപത്തുള്ള നായ്ക്കളുടെ ചിത്രങ്ങൾ കാണാനും അവയുമായി മാച്ച് ചെയ്യാനും സാധിക്കും. ഇതിലൂടെ അനുയോജ്യമായ മാച്ചുകൾ കണ്ടെത്താൻ സാധിക്കും. ആപ്പിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് വീഡിയോ കോളാണ്. അത് ഉടമകൾ തമ്മിലല്ല, പകരം നായ്ക്കൾക്ക് തമ്മിൽ തമ്മിൽ തന്നെ വീഡിയോ കോളിനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഉടമകൾക്ക് നായയോട് സംസാരിച്ച് അതിന്റെ പ്രതികരണങ്ങൾ നിരീക്ഷിക്കാനും തുടർന്ന് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും സാധിക്കും. രണ്ട് പക്ഷത്തിനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് കൂട്ടുകൂടാം. അവർക്ക് തമ്മിൽ മീറ്റ് ചെയ്യാനുമുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും തീരുമാനിക്കാം. മനുഷ്യർക്കുള്ള ഡേറ്റിംഗ് ആപ്പ് പോലെ തന്നെയാണത്. പ്രാഥമിക ആശയവിനിമയം സൗജന്യമാണ്. സന്ദേശങ്ങൾ അയക്കുന്നത് പോലുള്ള കൂടുതൽ ഫീച്ചറുകൾ ആറ് മാസമോ ഒരു വർഷമോ ഉള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാൻ വേണം. ഇങ്ങനെ നായ്ക്കൾക്ക് അവരുടെ സുഹൃത്തുക്കളെയും മറ്റും കണ്ടെത്താൻ ഡാഫയർ ആപ്പിലൂടെ കണ്ടെത്താൻ കഴിയുമെന്നാണ് മൗര്യ ഉറപ്പിച്ചു പറയുന്നത്. നായ്ക്കൾക്കുള്ള ഇന്ത്യയിലെ ആദ്യ ഡേറ്റിംഗ് ആപ്പാണ് ഡാഫയർ എന്നാണ് പറയപ്പെടുന്നത്. ഞൊടിയിടയിലാണ് ഡാഫയർ ജനപ്രീതി തേടുന്നത്. ഹൈദരാബാദിൽ തന്നെയായിരുന്നു ആദ്യമായി ഇത് ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചു. ഓരോ ആളുകളുടെയും ആവശ്യപ്രകാരം ഇതുവരെ പത്ത് ലക്ഷത്തിലധികം പേർ ഡാഫയർ ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞു. ഈ ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത് കേവലം വിനോദത്തിന് മാത്രമല്ല, നായ്ക്കൾക്കുണ്ടാകുന്ന ഒറ്റപ്പെടൽ ഇല്ലാതാക്കാൻ കൂടിയാണെന്നാണ് മൗര്യ പറഞ്ഞത്.
പലപ്പോഴും നഗരത്തിലെ വീടുകളിലൊക്കെ ഒരേ ഒരു നായ മാത്രമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള നായ്ക്കൾക്ക് ഒറ്റപ്പെടൽ നേരിടേണ്ടി വരുന്നുണ്ട്. ഡാഫിയർ ഇവർക്ക് സുഹൃത്ത് ബന്ധങ്ങൾ നൽകും. ഓമന മൃഗങ്ങളുള്ളവർക്ക് മറ്റു നായ്ക്കളുമായി കൂട്ടുകൂടാനും അതിനായി ഒരു വേദി ഒരുക്കാനും സാധിക്കും. ആപ്പ് വ്യാപകമായി വളർന്നതിനിടെ ഇന്ത്യയിലെ കൂടുതൽ നഗരങ്ങളിലേക്കും സേവനം വിപുലീകരിക്കാനുള്ള പദ്ധതിയിലാണ് മൗര്യ. ഓമന മൃഗങ്ങളായ നായ്ക്കളുടെ ലോകത്ത് ഒരിക്കലുമില്ലാത്ത തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുത്തുക എന്നതാണ് ഡാഫിയറിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മൗര്യ പറഞ്ഞു നിർത്തി.